ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് തയ്യാറാക്കാൻ പോകുന്ന റെസിപ്പി വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ കോളിഫ്ലവർ വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷ് തന്നെയാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. കോളിഫ്ലവർ വെച്ചിട്ട് എന്ത് റെസിപ്പി തയ്യാറാക്കുമ്പോഴും അതിനെ ആദ്യം മഞ്ഞൾ വെള്ളത്തിൽ ഒന്ന് തിളപ്പിച്ചിട്ട് മാറ്റി വെക്കണം. അതിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ ഇൻസെക്ട്സ് ഉണ്ടാവും. അപ്പോൾ അത് കളയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണെങ്കിൽ please subscribe and support my channel. Cauliflower ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ക്ലീൻ ചെയ്തിട്ട് ഇതുപോലെ മഞ്ഞൾ വെള്ളത്തിൽ തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം കോളിഫ്ലവർ വേവിക്കാൻ വെക്കുകയാണ്. 2 മിനിറ്റ് മാത്രം തിളച്ചാൽ മതി. അതിനുള്ളിൽ തന്നെ അത് ആവശ്യത്തിന് വെന്തിട്ടുണ്ടാവും. കൂടുതൽ വേവിക്കേണ്ട ആവശ്യമില്ല. ഇത് ഫ്രൈ ചെയ്തിട്ടാണ് നമ്മൾ ഇവിടെ ഈ കറി ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇതാ കോളിഫ്ലവർ മാറ്റിയിട്ടുണ്ട്. ഇനി കോളിഫ്ലവറിനെ ഒന്ന് കായം പുരട്ടുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം കോൺഫ്ലവറാണ് എടുത്തിട്ടുള്ളത്. ഒരു 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ടിട്ടുണ്ട്. ഇനി അതിന് ശേഷം ഇടുന്നത് മൈദപ്പൊടിയാണ്. ഒരു 3 ടേബിൾ സ്പൂൺ തന്നെയാണ് മൈദപ്പൊടി എടുത്തിട്ടുള്ളത്. ഇനി അതിന് ശേഷം ഒരു കോഴിമുട്ട അടിച്ചിട്ട് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇനി ഒഴിക്കുന്നത് 1 ടേബിൾ സ്പൂൺ സോയാ സോസാണ് ഒഴിക്കുന്നത്. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ചേർക്കുന്നത് 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ്. മഞ്ഞൾപ്പൊടി ചേർക്കുന്നില്ല. അത് ആദ്യം മഞ്ഞൾപ്പൊടി ചേർത്ത കാരണം ഇവിടെ മഞ്ഞൾപ്പൊടിയുടെ ആവശ്യമില്ല. ഇനി ഇത് കായം പുരട്ടിയിട്ട് ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി ഗ്രേവിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നോക്കാം. 3 ചെറിയ സബോളയാണ് എടുത്തിട്ടുള്ളത്. അത് സ്ക്വയർ ഷേപ്പിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഒരു ക്യാപ്സിക്കം, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 4-5 അല്ലി വെളുത്തുള്ളി, പിന്നെ പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി ക്യാപ്സിക്കം ഇതുപോലെ സ്ക്വയർ ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അങ്ങനെ കട്ട് ചെയ്ത് മുഴുവനായിട്ട് എടുക്കാം. ഇതൊരു ചൈനീസ് ഡിഷായ കാരണം തന്നെ സ്ക്വയർ ഷേപ്പിലാണ് എല്ലാ വെജിറ്റബിൾസും കട്ട് ചെയ്തിട്ട് എടുക്കുന്നത്. ഇത് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടുന്ന ഒരു ഡിഷാണ്. അപ്പോൾ ഈ കട്ട് ചെയ്യണ ഒരു പണി മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പോൾ ഇതാ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ വെജിറ്റബിൾസും ഇവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അരമണിക്കൂറിന് ശേഷം കോളിഫ്ലവർ ഫ്രൈ ചെയ്യാം. ഇപ്പോൾ ഇതാ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇനി കുറേശ്ശെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി മറ്റൊരു പാനെ അടുപ്പിലോട്ട് വെച്ച് 3 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ആദ്യം ഇടുന്നത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഇട്ടതിന് ശേഷം ഒരു സെക്കൻഡ് ഒന്ന് വഴറ്റി കൊടുക്കാം. ഞാൻ തൊട്ടപ്പുറത്ത് തന്നെ കോളിഫ്ലവർ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചിയാണ്. ഇഞ്ചിയും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം.
ഇനി ഇട്ട് കൊടുക്കുന്നത് സ്ക്വയറിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള സബോളയാണ്. സബോള മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. സബോള ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇട്ട് കൊടുക്കുന്നത് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളകാണ്. അത് എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇട്ട് കൊടുക്കുന്നത് സ്ക്വയർ ഷേപ്പിൽ തന്നെ അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാപ്സിക്കാണ്. അതുകൂടി ഇട്ടതിന് ശേഷം ഒന്ന് വഴറ്റി കൊടുക്കാം. കോളിഫ്ലവർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അതിനെ കോരി മാറ്റുകയാണ്. കോളിഫ്ലവർ മുഴുവനായിട്ട് തന്നെ ഫ്രൈ ചെയ്യാൻ വെച്ച് അത് മുഴുവനായിട്ടും ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ കോളിഫ്ലവർ മുഴുവനായിട്ടും തയ്യാറായിട്ടുണ്ട്. ഇനി ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള സോയാ സോസ് 1 ടേബിൾ സ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇനി ഒഴിച്ചു കൊടുക്കുന്നത് ടൊമാറ്റോ സോസാണ്. അത് 1 ടേബിൾ സ്പൂൺ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇട്ട് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. അര ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. ഓൾറെഡി പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം കുരുമുളക് പൊടി ഇടാൻ. ഇനി ഒഴിച്ചു കൊടുക്കുന്നത് 1 ടീസ്പൂൺ വിനാഗിരിയാണ്. അതുകൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇട്ട് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. ഇതിൻ്റെ എരും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ലാസ്റ്റ് ഇട്ട് കൊടുത്തത് ഉപ്പാണ്. ആവശ്യത്തിന് ഉപ്പിട്ടതിന് ശേഷം എല്ലാതും വഴറ്റി കൊടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. സബോള ഒന്നും ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമില്ല. ഇതൊരു ചൈനീസ് ഡിഷായ കാരണം തന്നെ വെജിറ്റബിൾസൊക്കെ ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുകയാണ്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരു വലിയ ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെള്ളം ഒഴിച്ചതിന് ശേഷം അത് നല്ലോണം തിളക്കണം. തിളക്കണ സമയത്ത് അര ഗ്ലാസ് വെള്ളത്തിൽ 2 ടീസ്പൂൺ കോൺഫ്ലവർ കലക്കിയത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. കോൺഫ്ലവറിൻ്റെ മിക്സ് ഇതിലോട്ട് ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നല്ലതുപോലെ തിളച്ചതിന് ശേഷം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കോളിഫ്ലവർ മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കോളിഫ്ലവർ ഗ്രേവി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി കറി പോലെയാണ് വേണമെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ച് ഇതിനെ ലൂസാക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഗ്രേവി ചപ്പാത്തി, ഭൂരി, പത്തിരി ഇങ്ങനെയുള്ള ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please like and support my channel. ഈ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണെങ്കിൽ please subscribe and support my channel. Thank you. അസ്സലാമു അലൈക്കും.